ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കറിക്കൂട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി സദ്യ സ്റ്റൈലിലുള്ള അവിയലിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അവിയൽ നമ്മളെല്ലാവരും വീട്ടിൽ വെക്കാറുള്ളതാണ്. പക്ഷേ സദ്യയ്ക്ക് എടുക്കുന്ന അവിയലെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റും ടെക്സ്ചറും ഒക്കെ തന്നെ വ്യത്യാസമാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അവിയലിനേക്കാളിലും സദ്യയ്ക്ക് കിട്ടുന്ന അവിയൽ ഒന്ന് പെരണ്ടിരിക്കുന്ന, എല്ലാം കൂടെ കൂടി യോജിച്ചിരിക്കുന്ന ടൈപ്പ് ഒരു അവിയലാണ് നമുക്ക് സദ്യയ്ക്ക് കിട്ടുന്നത്. വീട്ടിൽ നമ്മൾ വെക്കുമ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയൊക്കെ അങ്ങനെ പല രീതിയിൽ വെക്കും. ഇതേ രീതിയിൽ വെക്കുന്ന ആളുകളുണ്ട്, ചാറോട് കൂടി വെക്കുന്ന രീതിയിലുണ്ട്. അങ്ങനെ പല ടൈപ്പായിട്ടാണ് വീട്ടിൽ നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് സദ്യ സ്റ്റൈലിൽ അവിയൽ എങ്ങനെ വെക്കാമെന്നുള്ളതും അതിന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ചെയ്യാവുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുമാണ് നമ്മൾ ഈ റെസിപ്പിയിലൂടെ നോക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇത്രയും പച്ചക്കറികളാണ് ഞാനിവിടെ ഈ അവിയൽ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും പച്ചക്കറികൾ തന്നെ എടുക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. ഏത് പച്ചക്കറികൾ വേണമെങ്കിലും നമുക്ക് അവിയലിലേക്ക് ഉപയോഗിക്കാം. ഇത് ഇത്രയും ഉണ്ടെങ്കിൽ ഇതെടുക്കാം, ഇതിൽ കൂടുതൽ വേറെ എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇതൊന്നും ഇല്ല, ഇത്രയധികം ഇല്ല, കുറച്ച് സാധനങ്ങളുണ്ടെങ്കിൽ അത് വെച്ച് വേണമെങ്കിൽ നമുക്ക് അവിയൽ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് എടുത്തിരിക്കുന്നത് എന്നുള്ളത് കാണിക്കാം. ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ ഇത് കായാണ്, പച്ചക്കായ, നേന്ത്രക്കായ പച്ചക്കായ എടുത്തിട്ടുണ്ട്, പടവലങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ഇത് വഴുതനങ്ങയാണ്, ഈ സൈസിലുള്ള വഴുതനങ്ങയാണ് എനിക്ക് കിട്ടിയത്. പിന്നെ മുരിങ്ങയ്ക്കായ, ഇത് അച്ചിങ്ങ പയർ, നമ്മൾ നീളത്തിലുള്ള പയർ. നിങ്ങൾക്ക് ഈ പയറില്ലെങ്കിൽ അമരയ്ക്ക വെച്ചിട്ട് നമ്മൾ എന്താ പറയുക, അവിയലിന് അമരയ്ക്ക ചേർക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. സാധാരണ വീടുകളിലൊക്കെ നമ്മൾ കൂടുതലും സാമ്പാറിനും അവിയലിനുമൊക്കെ അമരയ്ക്കയാണ് ചേർക്കാറ്. സദ്യക്കാണ് അവർ കൂടുതൽ ഈ അച്ചിങ്ങ പയർ ചേർത്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ അമരയ്ക്ക ചേർക്കുവാണെങ്കിൽ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ ഞാൻ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, വെള്ളരിക്ക, കുമ്പളങ്ങ, അതുപോലെ ഉരുളക്കിഴങ്ങ്, ചേന. ഉരുളക്കിഴങ്ങ് ചില സദ്യകളിലൊന്നും അവർ ചേർക്കാറില്ല. പിന്നെ അതുപോലെ സവോള, നമ്മൾ വീട്ടിൽ അവിയൽ വെക്കുമ്പോൾ സവോള ചേർക്കാറുണ്ട്. പക്ഷെ സദ്യയുടെ അവിയലിൽ അവരങ്ങനെ സവോള ചേർക്കാറില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നമുക്ക് പറയാനുള്ളത് സദ്യയ്ക്ക് ടേസ്റ്റ് കൂട്ടുന്ന സാധനങ്ങളല്ലേ. ഇത് എല്ലാവരും ചെയ്തു കൊടുക്കുന്ന, അതായത് ചേർത്ത് കൊടുക്കുന്ന സാധനങ്ങൾ തന്നെയാണ്. പക്ഷെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതായത് സദ്യയ്ക്ക് നമ്മൾ നല്ല പച്ച കറിവേപ്പില, അതായത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഒരുപാട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും. നല്ല ഫ്രഷ് കറിവേപ്പില ചേർക്കണമെന്നുള്ളത് ടേസ്റ്റ് കൂടാനുള്ള ആദ്യത്തെ സംഭവം. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നല്ല പച്ചത്തേങ്ങ, അതായത് ഉണക്കത്തേങ്ങയൊന്നും ഉപയോഗിക്കരുത്. അതുപോലെ ഒരുപാട് എളുപ്പമായിട്ടുള്ള കരിക്ക് പോലത്തെ തേങ്ങകൾ ഉപയോഗിക്കാതെ നല്ല പച്ചത്തേങ്ങ, വിളഞ്ഞ തേങ്ങ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അവിയലിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലിരിക്കുന്ന അത്ര നല്ല പച്ചത്തേങ്ങയല്ല, അതായത് നമ്മളിത് തിരുമിയ തേങ്ങ കടയിൽ നിന്ന് മേടിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴും ചില സമയത്ത് കിട്ടും, നല്ല പച്ചത്തേങ്ങ കിട്ടും, തിരുമിയത് കിട്ടും. പക്ഷേ കൂടുതലും സമയങ്ങളിൽ നമുക്കൊരുമാതിരി ഒരു ഉണക്ക സൈഡിലോട്ടുള്ള, അതായത് ഉണങ്ങി തുടങ്ങുന്ന ടൈപ്പിലുള്ള ആ ഒരു ടൈപ്പ് തേങ്ങയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് കടയിലൊക്കെ പല പച്ചത്തേങ്ങ മേടിക്കാൻ കിട്ടും. ഇവിടെ ഞാൻ നോക്കി, പച്ചത്തേങ്ങയാണെങ്കിലും അത് തേങ്ങയായിട്ട് മേടിക്കാനുള്ളതാണെങ്കിലും ശരി അത്ര പച്ച കണ്ടില്ല.
അപ്പോൾ നിങ്ങൾക്ക് നല്ല പച്ചത്തേങ്ങ മേടിച്ചിട്ട് അത് നിങ്ങൾ അവിയലിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അവിയലിൻ്റെ ടേസ്റ്റ് നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ ഇതൊക്കെ നമ്മളെല്ലാവരും ചേർത്ത് കൊടുക്കുന്നതാണ്. തേങ്ങ ചേർക്കാറുണ്ട്, കറിവേപ്പില ചേർക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ ഒന്ന് ഇച്ചിരി ചെറുതായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവിയലിന് നല്ല ടേസ്റ്റാകും. അതുപോലെ പച്ച വെളിച്ചെണ്ണ. അപ്പോൾ നിങ്ങൾ അവിയലുണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക. അത് നല്ല വെളിച്ചെണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരുടെയും വീട്ടിലൊന്നും കിട്ടില്ല എങ്കിലും നമ്മൾ വീട്ടിലാട്ടിയ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ അവിയൽ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എപ്പോഴെങ്കിലും അങ്ങനത്തെ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വെളിച്ചെണ്ണ മാത്രം ഉപയോഗിക്കുക, വേറെ യാതൊരു ടൈപ്പ് ഓയിലും നമുക്ക് അവിയലിലേക്ക് ഉപയോഗിക്കാൻ പാടില്ല. ഇനി ഇത് കൂടാതെ അവിയലിന് ടേസ്റ്റ് കിട്ടാൻ പറ്റുന്ന വേറെയും ഒരു കാര്യമുണ്ട്. അത് ഞാൻ വീഡിയോയുടെ ഇടയ്ക്ക് പറഞ്ഞുതരാം. അപ്പം ഞാനിപ്പം ഈ പച്ചക്കറികളെല്ലാം കൂടെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതിൽ സാധനങ്ങൾ എടുത്ത കൂട്ടത്തിൽ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു മെയിൻ ഐറ്റം ഉണ്ട്, അതായത് മാങ്ങ. ഞാനിവിടെ അവിയലിന് പുളിക്ക് വേണ്ടി എടുത്തിരിക്കുന്നത് മാങ്ങയാണ്. അപ്പോൾ മാങ്ങ എടുക്കാം, നിങ്ങൾക്ക് പുളി എടുക്കാം, അല്ലെങ്കിൽ തൈര് എടുക്കാം, അങ്ങനെ പല ചോയ്സും ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്നിവിടെ മാങ്ങ ഇട്ടാണ് എടുക്കുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന തൈരിന് അത്ര ഒട്ടും പുളിയില്ലാത്തതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ തൈര് ചേർക്കുകയാണെങ്കിൽ നിങ്ങളൊരു അല്പമെങ്കിലും പുളിയുള്ള തൈര് മാത്രമേ ചേർക്കാവൂ. ഒരുപാട് പുളിയുള്ളതല്ല, കുറച്ചെങ്കിലും ഒരു പുളിയുള്ള തൈര് മാത്രം ചേർത്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ അവിയലിനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ പുളിച്ച തൈരില്ലെങ്കിൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ വാളംപുളി, അതായത് നമ്മൾ സാമ്പാറിലൊക്കെ പിഴിഞ്ഞൊഴിക്കുന്ന പിഴിപുളിയില്ലേ, ആ പുളി, അല്ലെങ്കിൽ മാങ്ങ, ഇങ്ങനെ ഏത് ഓപ്ഷൻസ് വേണമെങ്കിലും ഉണ്ട്. അപ്പോൾ ഞാനിന്നിവിടെ മാങ്ങയാണ് ചേർക്കുന്നത്. അത് ഞാൻ നേരത്തെ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അത് വേണ്ടതാണ് കേട്ടോ, ഓപ്ഷണലല്ല. ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ചേർത്തെങ്കിൽ മാത്രമേ നമ്മുടെ അവിയലിന് നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ പച്ചക്കറി റെഡിയാക്കിയിട്ട് വരാം. അപ്പോൾ നമ്മുടെ പച്ചക്കറികളെല്ലാം തന്നെ വൃത്തിയാക്കി വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഒന്ന് രണ്ടെണ്ണം എങ്ങനെയാണ് അരിയുന്നതെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ വെള്ളരിക്കയാണ്. അപ്പം അവിയലിന് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എല്ലാം നല്ല നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് എനിക്ക് എത്രത്തോളം നീളം വേണമെന്നുള്ളതിനനുസരിച്ചാണ് ഞാനിത് കുറുകെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം കുമ്പളങ്ങയും വെള്ളരിക്കയൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ അതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാനിതിനി ഇങ്ങനെ ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനിപ്പം അല്പം വീതി കൂടുതലുള്ളത് കൊണ്ട് ഞാനത് നടുക്കൂടെ ഒന്നുകൂടെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതേപോലെ നീളത്തിലുള്ള പീസുകളായിട്ടാണ് നമ്മൾ എല്ലാം മുറിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ പയറാണെങ്കിലും ശരി, നമ്മൾ ഈ ഒരു പരുവത്തിന് ഇതിൻ്റെ കൂട്ടത്തിലുള്ള നീളത്തിൽ നമുക്ക് പയറ് മുറിച്ചെടുക്കാം, എത്ര നീളം എന്നുള്ളതനുസരിച്ച്. അതേപോലെ കായയാണെങ്കിലും നമുക്ക് ഇതേപോലെ ചെറിയ പീസസായിട്ട് ഇങ്ങനെ ആദ്യം കട്ട് ചെയ്ത് കൊടുക്കാം.
അതിനുശേഷം നമുക്ക് നീളത്തിൽ ഏത് പച്ചക്കറിയാണെങ്കിലും എങ്ങനെ നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ നമ്മൾ അരിഞ്ഞെടുക്കുക. കണ്ടോ, ഇതേ രീതിയിൽ നമുക്ക് നീളത്തിൽ എല്ലാം മുറിച്ച് കൊടുക്കാം. അപ്പോൾ ബാക്കി പച്ചക്കറികളുടെ എങ്ങനെയാണ് മുറിക്കുന്നതെന്നുള്ളത് ഞാൻ കാണിക്കുന്നില്ല, ജസ്റ്റ് ഒരു സാമ്പിളായിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ. ഇതേ രീതിയിലെല്ലാം നല്ല നീളത്തിൽ മുറിച്ചെടുക്കുക. നീളത്തിൻ്റെ അളവ് നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളതനുസരിച്ച് ഒരുപാട് നീളം വേണോ അതോ ഇത്രയും നീളം മതിയോ. എന്തായാലും അവിയലിനരിയുമ്പോൾ നമ്മൾ നീളത്തിൽ തന്നെയാണ് അരിയുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ ഞാനിനി ബാക്കി പച്ചക്കറികൾ കൂടെ അരിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പച്ചക്കറി എല്ലാം ദാ ഇവിടെ ഒരേ രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാം നീളത്തിലുള്ള കഷ്ണങ്ങളായിട്ടാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അവിയലുണ്ടാക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ അപ്പോൾ നമുക്ക് ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വെളിച്ചെണ്ണയാണ്. കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് അടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ പച്ചക്കറികളിലേക്ക്, അതായത് ഈ അവിയലിനുള്ള എടുത്തിരിക്കുന്ന പച്ചക്കറികളിലേക്ക് എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഇത് അന്ന് അടുക്കി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ എണ്ണ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എണ്ണ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആദ്യം ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചേനയാണ്. കാരണം ഈ പച്ചക്കറികളിൽ ഏറ്റവും കൂടുതൽ വേവ് വരുന്നത് ചേനയ്ക്കായിരിക്കും. അപ്പോൾ ഇവിടെ സാധാരണ കിട്ടുന്ന ചേനയ്ക്ക് അത്ര വേവിൻ്റെ പ്രശ്നം വരാറില്ല. പക്ഷേ നമുക്ക് നാട്ടിലൊക്കെ ചിലപ്പം വേവാത്ത ചേനയൊക്കെ കിട്ടാറില്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം ചിലപ്പം മേളിൽ കിടക്കുകയാണെങ്കിൽ ചേന വേവാതെ ഇരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ ചേന ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടിയുടെ ഏറ്റവും അടിയിൽ ചേനയാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ള പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കാം. പക്ഷേ മുരിങ്ങയ്ക്ക ഇപ്പോഴേ ചേർത്ത് കൊടുക്കത്തില്ല. അത് നമ്മൾ ഈ പച്ചക്കറികളൊക്കെ ഒരു പാതി വേവായി വരുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ മുരിങ്ങയ്ക്ക പെട്ടെന്ന് ഇതിലേക്ക് വെന്ത് അത് നല്ല രീതിയിൽ കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് ബാക്കി പച്ചക്കറികളെല്ലാം ഇതേപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ പച്ചക്കറികളെല്ലാം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് ഞാനൊരു 3 പച്ചമുളക് അത് ഇതുപോലെ നടുകെ കീറിയിട്ടുള്ളതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഈ അവിയലിന് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. അഥവാ കുറവ് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് വീണ്ടും ചേർക്കാവുന്നതാണ്. ഒരു അര ടീസ്പൂൺ അടുത്ത് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എരിവിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ കറിക്ക് ആ കളറൊന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ചെറിയ മുളക് പൊടിയുടെ ഒരു ചെറിയ ഷെയ്ഡ് കൂടി വരുമ്പോഴത്തേക്ക് നല്ലൊരു ഒരു കാണാൻ നല്ലൊരു ഭംഗിയായിരിക്കും അവിയൽ. അതിന് വേണ്ടിയിട്ടാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എരിക്കായിട്ട് നമ്മളിവിടെ പച്ചമുളക് മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില.
ഒരു 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് അടുപ്പിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഞാനിതിലേക്ക് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാതെയാണ് വെക്കുന്നത്. അല്പസമയം കഴിഞ്ഞ് നമുക്ക് നോക്കാം, വെള്ളം ഇറങ്ങി വരുന്നതിനനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം അപ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു അവിയൽ നല്ല ഡ്രൈ ഫോമായിട്ട്, അതായത് സദ്യക്കൊക്കെ കിട്ടുന്ന രീതിയിൽ പെരണ്ടാണ് എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒത്തിരി ചാറാക്കി എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ പച്ചക്കറികളിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അപ്പോൾ നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അവിയൽ ഞാനിവിടെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് കൊടുത്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇരുന്നതൊന്ന് വെന്ത് വരണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്തുനിന്ന് വരുന്ന ആവിയിലിരുന്ന് വെന്തിട്ട് വേണം ഈ പച്ചക്കറികളൊന്ന് വെന്ത് വരാനായിട്ട്. ഇടയ്ക്ക് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം ഇതിനകത്തെ വെള്ളം കറക്റ്റാണോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ പച്ചക്കറികൾ വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ നമുക്കിനി ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 1 കപ്പ് തേങ്ങയുണ്ട്. അതിലേക്ക് ഞാൻ 2 പച്ചമുളക്, അതുപോലെ ഒരു 3-4 ചുവന്നുള്ളി. ചുവന്നുള്ളി തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക, സവോള ചേർക്കരുത്. സവോള ചേർത്താൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. പിന്നെ ചേർക്കാനുള്ളത് നല്ല ജീരകമാണ്, അതായത് ചെറിയ ജീരകം. അതൊരു 3/4 ടീസ്പൂണോളം ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഈ തേങ്ങ നമ്മൾ ഒരുപാട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഈ തേങ്ങയൊന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മാത്രം മതി. അതാണ് അവിയലിൻ്റെ ഒരു പരുവം. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ വെച്ച് കൊടുത്തിട്ട് അല്പസമയമായി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഇതിലേക്ക് വെള്ളം ഇറങ്ങുന്നുണ്ടോ, എന്താണ് അവസ്ഥ എന്നുള്ളത്. അധികം വെള്ളം ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത് നമുക്ക് കിട്ടുന്ന പച്ചക്കറികൾക്കനുസരിച്ചിരിക്കും എത്രമാത്രം വെള്ളം ഇറങ്ങും എന്നുള്ളതൊക്കെ. അപ്പോൾ അത് ഓരോ സമയത്തും വ്യത്യാസമായിരിക്കും. അതിനനുസരിച്ച് വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ പ്രത്യേകിച്ച് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വേണ്ടി വരത്തില്ല. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചേർക്കാം. ഇപ്പം ഞാനുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മുരിങ്ങയ്ക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുരിങ്ങയ്ക്കയെല്ലാം ഞാൻ ഇതേപോലെ രണ്ടായിട്ട് മുറിച്ചാണ് എടുത്തിരിക്കുന്നത്. അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ശരിക്കും പറഞ്ഞൊരു സത്യാവസ്ഥ പറയട്ടെ, നിങ്ങളോട് അവിയലിന് ടേസ്റ്റ് കൂടാനുള്ള ഒരു ടിപ്പ് കൂടി പറയാമെന്ന് പറഞ്ഞില്ലേ, ആ ടിപ്പ് പറയാൻ ഞാൻ മറന്നുപോയി.
നമ്മൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എപ്പോഴും ചെയ്ത് ശീലമില്ലാത്തത് കൊണ്ടാണ് ഞാൻ സാധാരണ രീതിയിൽ ചെയ്യുന്ന രീതിയിൽ അങ്ങ് ചെയ്തു പോയതാണ്. അപ്പോൾ അതെന്താണെന്ന് ഇനി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോഴാണ് ഓർത്തത് കേട്ടോ, എന്തിനാ കള്ളം പറയുന്നേ, അതാണ് സത്യം. ഞാൻ മറന്നുപോയി എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതെന്താണെന്ന് കാണിച്ചു തരാം. നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇത് വാഴയില വെച്ച് മൂടിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രത്യേക ഫ്ലേവറാണ് നമ്മുടെ അവിയലിന്. അപ്പം ഞാൻ മറന്നു പോകാൻ കാരണം ഇവിടെ അങ്ങനെ നമ്മൾ വാഴയില വെച്ച് മൂടിയൊന്നും ചെയ്യാറില്ല. ഇവിടെ വാഴയില കിട്ടും, പക്ഷേ അല്പം വില ആയതുകൊണ്ട് അങ്ങനെ മേടിക്കാറില്ല. പക്ഷെ നാട്ടിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് കിട്ടുന്ന ഒന്നാണ് വാഴയില. അപ്പോൾ ആ വാഴയില കൂടെ വെച്ചിട്ട് നിങ്ങൾ മൂടി വെച്ചിട്ട്, ശരിക്കും പറഞ്ഞാൽ അടപ്പ് വെക്കേണ്ട ആവശ്യമില്ല. സദ്യക്കൊക്കെ നോക്കുവാണെങ്കിൽ നമുക്കറിയാം അവരെല്ലാ സാധനങ്ങളും മൂടി വെക്കുന്നത് വാഴയില വെച്ചിട്ടാണ്. അപ്പോൾ ഈ പച്ചക്കറികളെല്ലാം ആവി കയറുന്ന സമയത്ത് ഈ വാഴയിലയിലൂടെ ആവി കയറി അത് നമ്മുടെ അവിയലിലോട്ട് ചെല്ലുമ്പോഴത്തേക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്കറിയാം നമ്മൾ പൊതിച്ചോറൊക്കെ കെട്ടുമ്പോൾ ഈ വാടിയ ഇലയുടെ ഒരു ടേസ്റ്റ്, അതിനകത്ത് നമ്മൾ സാധാരണ ചോറും കറികളും തന്നെയാണ് വെക്കുന്നത്. പക്ഷേ ആ ഇലയുടെ ആ ഒരു ടേസ്റ്റും മണവും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതേ സംഭവം തന്നെയാണ് ഇവിടെയും വരുന്നത്. ആ ഇല വാടി അതിനകത്ത് ഇരിക്കുമ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇല വെച്ച് കൊടുത്തത്. ശരിക്കും പറഞ്ഞാൽ ആദ്യം ചെയ്യാൻ വിചാരിച്ചാണ്, വിട്ടുപോയതാണ്. ഇതിന് മുകളിൽ നിങ്ങളിങ്ങനെ അടപ്പ് വെക്കണമെന്നും നിർബന്ധമില്ല. നമുക്കിപ്പോൾ ഇത് കവേർഡാണ്. ഈ രീതിയിൽ വെച്ച് കൊടുത്താലും മതി. ഇതേ രീതിയിൽ ഇതൊന്ന് അടച്ചു വെച്ച് ആ ആവി തങ്ങി നിൽക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേ രീതിയിൽ എടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ ഞാൻ നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയാണ്. ഇതൊന്ന് ചതച്ചെടുത്തത് മാത്രമേ ഉള്ളൂ, ഒതുക്കിയെടുത്തിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരല്പസമയം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പച്ചക്കറികളിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ വെന്ത് റെഡിയായിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ പാകത്തിന് വെന്ത് പരുവത്തിന് വെന്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരുപാട് വെള്ളവും ഒന്നുമില്ല, കറക്റ്റ് വെള്ളമൊക്കെ കറക്റ്റാണ്. നമ്മുടെ ക്യാരറ്റ് വെന്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റിൻ്റെ ഒരു വേവാണ് നമ്മൾ ഈ അവിയലിലേക്ക് നോക്കേണ്ടത്. അത് വെന്തിട്ടുണ്ടെങ്കിൽ ബാക്കി പച്ചക്കറികളെല്ലാം തന്നെ വെന്തിട്ടുണ്ടായിരിക്കും. അപ്പം ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങയുടെ കൂട്ടുകൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ കൂട്ട് ചേർത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ തേങ്ങയുടെ കൂട്ടിനൊന്ന് ആവി കയറണം. തേങ്ങയുടെ കൂട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നന്നായിട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിനി ഇത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഒരുപാട് നേരം വേണ്ട, ഒന്ന് ആവി കയറ്റിയെടുത്താൽ മതി. ആ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണം, അത്രയും മതി. ഇനി നമുക്ക് അവിയൽ ഒന്ന് ഇലയൊക്കെ മാറ്റിയിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ആ തേങ്ങയൊക്കെ അതിലേക്ക് ഇച്ചിരി കൂടെ ഒന്ന് പറ്റിപ്പിടിച്ചിരിക്കും. പക്ഷെ കഷ്ണങ്ങളൊട്ടും ഉടഞ്ഞു പോകത്തുമില്ല. ഒന്ന് പെരണ്ടിരിക്കുന്ന ആ ഒരു പരുവം വരും. കണ്ടില്ലേ, നമ്മുടെ കഷ്ണങ്ങളൊന്നും തന്നെ ഉടഞ്ഞു പോയിട്ടുമില്ല. കറക്റ്റ് പാകത്തിന് നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിന് മുകളിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുക്കണം. അപ്പം അതും അവിയലിന് ടേസ്റ്റ് കൂട്ടുന്നൊരു കാര്യമാണ്. അവിയൽ റെഡി ആയി കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് അല്പം വെളിച്ചെണ്ണ, 3-4 കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സദ്യ സ്റ്റൈൽ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും തന്നെ ചാറില്ലാതെ പെരണ്ടിരിക്കുന്ന സദ്യക്കൊക്കെ കിട്ടുന്ന അതേ അവിയലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിനു മുമ്പ് നമ്മൾ സദ്യ റെസിപ്പീസൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടു നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ഓണം വരാറായി, അപ്പോൾ ഓണത്തിന് നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ റിസൾട്ട് അറിയിക്കുക. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ റിസൾട്ട് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. Thank you.